Hi and hello, welcome to Relief the Mind. മോസ്കോയിൽ ഇരുപതിനായിരം വർഷം പഴക്കമുള്ള വൂള്ളി റൈനോസേഴ്സിനെ മഞ്ഞിൽ നിന്ന് പുറത്തേക്ക് കണ്ടെടുത്തിരിക്കുകയാണ്. ലോകശാസ്ത്ര ലോകത്തെ വിറപ്പിച്ചുകൊണ്ടുള്ള ഒരു വമ്പൻ കണ്ടെത്തലാണ്. നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മോസ്കോയിലെ ലോകശാസ്ത്ര ലോകത്തെ വിറപ്പിച്ചുകൊണ്ടുള്ള ഒരു വമ്പൻ കണ്ടെത്തൽ സൈബീരിയയിൽ നടന്നു. അതായത് ഈ മഞ്ഞിലെപ്പോഴും മൂടിയിരിക്കുന്ന മണ്ണുണ്ടാവും, പെർമാഫ്രോസ്റ്റിൻ്റെ, അതായത് എപ്പോഴും മണ്ണിൽ പുതഞ്ഞു മൂടി കിടക്കുന്ന ഒരു തരം മണ്ണുണ്ട്. ആ അതിൻ അതിൻ്റെ അടിയിൽ നിന്നാണ് ഈ ഇരുപതിനായിരം വർഷം പഴക്കമുള്ള വൂള്ളി റൈനോസേഴ്സിനെ, അതായത് ഒരു കാണ്ടാമൃഗം, അതിനെ പുറത്തെടുത്തത്. അതായത് ഈ മുടിയൊക്കെയുള്ള, രോമൊക്കെ നിറച്ച് രോമൊക്കെയുള്ള ഒരു കാണ്ടാമൃഗം അതിനെ പുറത്തെടുത്തു. അതിശയകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിയുടെ ചർമ്മം, രോമം, അവയവങ്ങൾ വരെ ഇപ്പോഴും പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ട നിലയിലാണ്. അതായത് ഗവേഷകർ കരുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവി ഉണ്ടല്ലോ, ഇത് മുങ്ങി മരിച്ചതാവാം എന്നുള്ളതാണ് അവരുടെ ഒരു കണ്ടെത്തൽ. പിന്നെ പിന്നെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഐസ് ഏജ് കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നതിൻ്റെ തെളിവാണെന്നാണ്. ഹിമയുഗത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു ജീവിയുടെ അതിൻ്റെ തെളിവാണിതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ മഹാജീവികൾ എങ്ങനെയാണ് ഈ കടുത്ത തണുപ്പിൽ ജീവിച്ചതെന്നുള്ളതാണ് ഇപ്പം ഇതിൻ്റെ കണ്ടെത്തലിലൂടെ ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത്. അവർ അവരെന്താണ് ഭക്ഷിച്ചിരുന്നത്, അവർ സഞ്ചരിച്ചിരുന്ന പരിസ്ഥിതി എങ്ങനെയായിരുന്നു എന്നതിൽ വെളിച്ചം വീശാനൊക്കെ ഈ ഒരു കണ്ടെത്തൽ നം ശാസ്ത്രലോകത്തിന് വളരെയധികം സഹായം ചെയ്യും. ഈ കണ്ടെത്തൽ ഇരുപതിനായിരം വർഷം മുമ്പ് ഭൂമിയിൽ സഞ്ചരിച്ചിരുന്ന മെഗാഫൗണയുടെ ലോകത്തേക്ക് മനുഷ്യനെ നേരിട്ട് കൊണ്ടുപോകാൻ ഇത് സഹായിക്കും. ശാസ്ത്രജ്ഞർ ഇതിനൊരു പ്രത്യേക പേര് കൊടുത്തിട്ടുണ്ട്, മഞ്ഞിൽ നിന്നും ഉയർന്നെഴുന്നേറ്റ ചരിത്രം എന്നാണ് ഇതിനെ ശാസ്ത്രജ്ഞർ വിശേഷിപ്പിക്കുന്നത്. നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അത്രയുള്ള. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.